ലാലേട്ടന് സർക്കാർ വക ഒരു പിറന്നാൾ സമ്മാനം. ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു പിറന്നാൾ സമ്മാനം ഒരു നടന് കിട്ടുന്നത്. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇക്കാര്യം സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇത്തരത്തിൽ ഒരാശയം റിയാസിനു മുന്നിൽ അവതരിപ്പിച്ചത്. ഇങ്ങനെയാണ് ആ പോസ്റ്റ്. ലാലേട്ടന് ഒരു പിറന്നാൾ സമ്മാനം. kireedam palam വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്ന പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞു. മലയാളികളുടെ മനസ്സിൽ kireedam സിനിമയ്ക്കൊപ്പം പതിഞ്ഞതാണ് ആ പാലവും. നെൽപ്പാടങ്ങൾക്കു നടുവിലെ ചെമ്മൺപാതയിൽ മോഹൻലാലിന്റെ സേതുമാധവനും ശ്രീനാഥും കണ്ടുമുട്ടുന്ന രംഗങ്ങൾക്കും കണ്ണീർപ്പൂവിന്റെ കവിളിൽത്തലോടി എന്ന എക്കാലത്തെയും മികച്ച ഗാനങ്ങളിലൊന്നിനും സാക്ഷ്യം വഹിച്ച ഈ പാലം മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലിനെയാണ് അടയാളപ്പെടുത്തുന്നത്.
ഈ പാ ഈ കാണുന്ന പാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പണ്ട് ഇത് പുഞ്ചക്കരി പാലം എന്നാണ് അറിഞ്ഞിരുന്നത്. ഇന്ന് ഇന്ന് വളരെ ഈ ടൂറിസം മേഖലയിൽ ഇതറിയപ്പെടുന്നത് kireedam palam എന്നാണ്. kireedam palam എന്ന പേര് വരാൻ കാരണം നമ്മുടെ ലാലേട്ടൻ, അഭിനയ ചക്രവർത്തി ലാലേട്ടൻ അഭിനയിച്ച kireedam എന്ന സിനിമയിലൂടെ വളരെ പ്രശസ്തമായ ഈ പാലം ഇന്ന് ടൂ ടൂറിസത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇതറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഇത് വിനോദ സഞ്ചാര ഇതിലും ഇതറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് പുഞ്ചക്കരി kireedam palam എന്ന്. kireedam palam എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
kireedam പാലത്തെയും വെള്ളായണിക്കായലിന്റെ മനോഹാരിതയും ആസ്വദിക്കാൻ സാധിക്കുന്ന വിധത്തിൽ സിനിമയുടെ ദൃശ്യങ്ങളും മനസ്സിലേക്കോടിയെത്തും വിധം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇതായിരുന്നു ആ പോസ്റ്റ്. സിബി മലയിൽ സംവിധാനം ചെയ്ത് ലോഹിതദാസ് രചന നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂലൈ ഏഴിന് പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ മലയാളം ആക്ഷൻ ഡ്രാമ ചിത്രമാണ് kireedam. മോഹൻലാൽ തകർത്തഭിനയിച്ച സേതുമാധവൻ എന്ന യുവാവിന്റെ പ്രതീക്ഷകളും അഭിലാഷങ്ങളും വിധിയുടെയും മനുഷ്യന്റെയും പതനത്തിന്റെയും സംയോജനത്താൽ തകർന്നതിനെക്കുറിച്ചാണ് ഈ സിനിമ. മോഹൻലാൽ എന്ന നടന്റെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നല്ല ഇത്. മോഹൻലാൽ അവതരിപ്പിച്ച സേതുമാധവൻ എന്ന നായക കഥാപാത്രം, തിലകന്റെ സത്യസന്ധനായ police cum father role, Haneefa അവതരിപ്പിച്ച നാട്ടിലെ വലിയ ഗുണ്ട, പാർവതി അവതരിപ്പിച്ച സേതുമാധവന്റെ പ്രണയിനിയുടെ ചെറുതെങ്കിലും മധുരമുള്ള വേഷവും കീരിക്കാടൻ ജോസിന്റെ വില്ലൻ വേഷവും സിനിമ കണ്ട എല്ലാവരുടെയും ഓർമ്മയിൽ ഇപ്പോഴും മായാതെ തന്നെ കിടക്കുന്നു. kireedam സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രമായിരുന്നു തിരുവനന്തപുരത്തെ വെള്ളായണിക്കായലിന്റെ ഭാഗമായ പാലം. കഥയിലെ സുപ്രധാന ഭാഗങ്ങളിലെല്ലാം ഈ പാലവുമുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഇതിനെ kireedam പാലമെന്നാണ് വിളിക്കുന്നത്. വിവിധ സമയങ്ങളിലുള്ള വെള്ളായണിക്കായലിന്റെ മനോഹാരിതയും പാലത്തിന്റെ ഏകാന്തതയും ഒപ്പിയെടുത്ത സംവിധായകൻ ഈ പ്രദേശത്തെ അനശ്വരമാക്കി. മോഹൻലാലും ശ്രീനാഥും ഈ പാലത്തിൽ ഒന്നിച്ചിരിക്കുന്ന രംഗവും കണ്ണീർ പൂവിന്റെ കവിളിത്തലോടി എന്ന എക്കാലത്തെ മികച്ച ഗാനത്തെ മനോഹരമാക്കിയ ഈ പാലവും ഇതിനോടൊപ്പമുള്ള പ്രദേശത്തിന്റെ ഭംഗിയും ഓരോ മലയാളിയുടെയും മനസ്സിൽ ഇന്നും നിറം മങ്ങാതെ കിടപ്പുണ്ട്.
ഗ്രാമീണ ടൂറിസത്തിന്റെ വലിയ സാധ്യതയുള്ള നാടാണ് ഇത്. കിരീടം സിനിമയുടെ പേരിൽ അറിയപ്പെടുന്ന ഈ പാലം ഇനി തിരുവനന്തപുരത്തെ പ്രധാന ടൂറിസം കേന്ദ്രമായി മാറുകയാണ്.